നമസ്കാരം. ഏറെ നാശം വിതച്ച myanmar ഭൂകമ്പത്തിൽ മരണം 2056 മാറി. 3900 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. 270 പേർ ഇനിയും കണ്ടെത്താനുണ്ട്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലും അപകട സമയത്ത് കാണാതായ ആളുകളുമാണിത്. റെയിൽവേ, വിമാന സർവീസുകൾ നിലവിൽ പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. സിംഗപ്പൂർ, ചൈന, ഇന്ത്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നും സഹായം എത്തിയെങ്കിലും ഇത് എല്ലാ മേഖലകളിലേക്കും എത്തിക്കാൻ സാധിക്കാതെ വന്നതും ദുരന്തബാധിതരെ വലിയ രീതിയിൽ വീണ്ടും ദുരിതത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി മ്യാൻമറിലെത്തിയ ഇന്ത്യൻ സംഘം രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമാണ്. അവശ്യ സാധനങ്ങളുമായി 4 കപ്പലുകൾ ഇന്ത്യ മ്യാൻമറിലേക്ക് അയച്ചിട്ടുണ്ട്. ദുരന്തമുണ്ടായ മേഖലയിൽ താൽക്കാലിക ആശുപത്രി ഒരുക്കാനുള്ള നടപടികൾ കരസേന തുടങ്ങി. നാളെ താൽക്കാലിക ആശുപത്രി പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ. അവശ്യ സാധനങ്ങളുമായി കൂടുതൽ കപ്പലുകളും വിമാനങ്ങളും മ്യാൻമറിലേക്ക് അയക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. 11 നിലയുള്ള 4 കെട്ടിടങ്ങൾ തകർന്നു വീണ സ്കൈവില്ല മേഖലയിലും സഹായം എത്തിക്കാൻ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. myanmar ഭൂകമ്പം അതീവ അടിയന്തരാവസ്ഥ എന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചത്. അടുത്ത 30 ദിവസത്തിനുള്ളിൽ ജീവൻ രക്ഷിക്കാനും പകർച്ചവ്യാധികൾ തടയാനും $8 മില്യൺ അടിയന്തരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50 7.7 തീവ്രതയുള്ള ആദ്യ ഭൂചലനം മാൻഡലയിൽ രേഖപ്പെടുത്തുന്നത്. 12 മിനിറ്റിനു ശേഷം 6.4 തീവ്രതയിൽ മറ്റൊരു ഭൂകമ്പം കൂടി ഉണ്ടായി. എന്നാൽ വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ വീണ്ടും ഒരു ഭൂകമ്പം ഉണ്ടായതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. 4.2 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ഭൂകമ്പത്തിൽ നിരവധി കെട്ടിടങ്ങളും ആശുപത്രികളും പുരാതന ക്ഷേത്രവുമെല്ലാം നിലംപതിച്ചു. കെട്ടിടങ്ങളിൽ നിന്നും നിലവിളിച്ചുകൊണ്ട് ആളുകൾ രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. US geological survey report പ്രകാരം ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം മ്യാൻമറിലെ സാഗെയിങ് നഗരത്തിന് സമീപമാണ്. മ്യാൻമറിന് ശേഷം ഏറ്റവും നാശനഷ്ടമുണ്ടായത് അയൽരാജ്യമായ തായ്ലൻഡിലാണ്. ബാങ്കോക്കിലെ കൂറ്റൻ കെട്ടിടങ്ങളിൽ ചിലത് ആടിയുലയുകയും തകരുകയും ചെയ്തു. നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് കനത്ത നാശം സംഭവിച്ച മ്യാൻമറിലേക്ക് ഇന്ത്യ സഹായം എത്തിച്ചിരുന്നു. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കളുമായി ആദ്യഘട്ടം വ്യോമസേന വിമാനമായി യാങ്കൂൺ വിമാനത്താവളത്തിലെത്തി. ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകളും ഒക്കെയായി ഹിൻഡൻ വ്യോമസേന സ്റ്റേഷനിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനമാണ് യാങ്കൂണിലെത്തിയത്. മ്യാൻമറിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് മുന്നിൽ നിന്ന് തന്നെ ഇന്ത്യ പ്രവർത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ നിരവധി ആളുകൾ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമാണ് നിലവിൽ. ഭൂകമ്പത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം പ്രകടിപ്പിക്കുകയും അയൽരാജ്യത്തിന് സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ടെന്റുകൾ, ബ്ലാങ്കറ്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ഭക്ഷ്യ പാക്കറ്റുകൾ, ശുചീകരണ കിറ്റുകൾ, സോളാർ ജനറേറ്ററുകൾ, അവശ്യമരുന്നുകൾ എന്നിവയടക്കം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കളാണ് ഇന്ത്യയുടെ ആദ്യഘട്ട സഹായത്തിൽ മ്യാൻമറിലെത്തിയത്. കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനാ ടീമും മ്യാൻമറിലുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ആവശ്യമായ സഹായം ഇന്ത്യ നൽകുമെന്നും എസ് ജയശങ്കർ അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച മധ്യ മ്യാൻമറിലും തായ്ലൻഡിലുമായി ഉണ്ടായ ഭൂകമ്പത്തിൽ മരണസംഖ്യ 2000 കടന്നതായാണ് റിപ്പോർട്ട്. 2056 എന്ന് സ്പെസിഫിക്കായി പറയുന്നു. മ്യാൻമറിലാണ് ഭൂകമ്പം ഏറ്റവും അധികം ആൾനാശം വരുത്തിയത്. ഇന്ത്യ, ബംഗ്ലാദേശ്, ചൈന എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു.